മച്ചാമാരെ, ഇന്നൊരു ഓടയുടെ വർക്കാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ അന്നെന്നുള്ള വീഡിയോ ആണ് എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മളൊരു ഓട പണിയാണ്. അതായത് നമ്മൾ ഈ സൈറ്റ് ഷട്ടിൽ കോർട്ടാണ്. അപ്പോൾ ആ കോർട്ടിനകത്ത് മഴ പെയ്യുമ്പോൾ ഊറ്റ് വെള്ളം അകത്തോട്ട് ഈർപ്പം കയറുന്നുണ്ട്. അപ്പോൾ ആ ഈർപ്പം കയറാതിരിക്കാൻ വേണ്ടി നമ്മളതിൻ്റെ പുറത്ത് ഒരു രണ്ടടി വീതിക്കാണ് നമ്മൾ വെട്ടിയത്. അതായത് 3 ഇഞ്ച് നമ്മളിപ്പോൾ താഴെ PCC concrete ചെയ്യണം കേട്ടോ. അത് PCC concrete ചെയ്തതിന് ശേഷം ഒരു രണ്ട് സൈഡിലും നമ്മൾ വാർത്താണ് എടുക്കുന്നത് കോൺക്രീറ്റിൽ. അപ്പോൾ 3 ഇഞ്ച് 3 ഇഞ്ച് കനം, 3 ഇഞ്ച് കനത്തിലാണ് വാർത്തെടുക്കുന്നത്. അടിയിൽ അകത്ത് ഈ രണ്ടിൻ്റെ അകത്ത് നമുക്കൊരു 6 ഇഞ്ച് ഗ്യാപ്പ് വേണം, അതായത് വെള്ളം പോകാൻ. എന്നിട്ട് രണ്ട് സൈഡിലും 6 ഇഞ്ച് ഗ്യാപ്പ് ബേബി മെറ്റൽ ഇടാൻ വേണ്ടി. അങ്ങനെയാണ് ടോട്ടൽ 2 അടി. ഇത് കോൺക്രീറ്റ് ചെയ്യേണ്ട രീതി എന്നുള്ളത് 4 കൂട്ടം മണ്ണ് 4 കൂട്ടം മെറ്റലിട്ടാണ് നമ്മളിപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഒരു പാക്കറ്റ് സിമൻറ്റ്, എന്നിട്ട് PCC ഇടും. PCC ഇടുന്നത് നമ്മൾ ഏകദേശം 3 ഇഞ്ച് കനത്തിലാണ് PCC concrete ചെയ്യുന്നത്. കാരണം നമ്മൾ ഇത് ഉറപ്പുള്ള മണ്ണാണ്, എന്നാൽ നമ്മളൊരു 3 ഇഞ്ച് കനത്തിൽ ചെയ്തിട്ട് ഒരുപാട് താഴ്ചയായി കഴിഞ്ഞാൽ ഓടയ്ക്കകത്ത് എന്തെങ്കിലും വീഴുന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഹൈറ്റ് കുറച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ഓട മുക്കാൽ ഭാഗത്തോളം നമ്മൾ PCC concrete ചെയ്തിട്ടുണ്ട്. കാരണം കറക്റ്റ് 3 ഇഞ്ച് കനത്തിലാണ് ചെയ്തത്. ഇനി അടുത്ത പണി എന്ന് പറയുന്നത് കമ്പി കട്ട് ചെയ്യണത്. അത് വലിയൊരു ടാസ്ക്കാണ്. കാരണം നമുക്ക് രണ്ട് സൈഡിലും ഓരോ അടി വീതം പൊങ്ങും, പൊക്കം ഹൈറ്റ് വരും. അപ്പോൾ 12 ഇഞ്ച് 12 ഇഞ്ച് 24, 10 ഇഞ്ച് വീതിക്കാണ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ ഏകദേശം 34 ഇഞ്ചിന് കമ്പി കട്ട് ചെയ്യണം. കമ്പി കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ലിവറ്, അത് കമ്പി വളയ്ക്കാനുള്ള പിന്നോ ഒന്നും നമ്മൾ കൊണ്ടുവന്നില്ല. കാരണം ഇന്ന് ഈ വർക്കാണ് ചെയ്യണതെന്ന് അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ വർക്കാണെന്ന് അറിഞ്ഞത്. അങ്ങനെ നമ്മളൊന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് വല്ലവന് പുല്ലും ആയുധം എന്ന് പറയും പോലെ അവിടെ കിടന്നൊരു പൈപ്പ് ഞാൻ എൻ്റെ ടൂൾസാക്കി എടുത്ത്, കാരണം അതിനകത്ത് മാർക്ക് ചെയ്തിട്ട് അതിനകത്ത് വെച്ചാണ് ഈ യു മോഡലിൽ വളച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ പിന്നിൽ വളയ്ക്കുന്ന ആ ഒരു പെർഫെക്ഷൻ നമുക്കിതിൽ കിട്ടൂല. കാരണം ഇതിൽ ചെറിയ കണപ്പ് വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഒന്ന് ചവിട്ടി നൂത്തിട്ട് വേണം നമുക്ക് വെച്ച് കെട്ടാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അളവെടുത്ത് കമ്പിയെല്ലാം വെച്ച് കെട്ടിയതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നമ്മൾ പലക വെക്കുമ്പോൾ, അതായത് ബോർഡ് വെക്കുമ്പോൾ ഒരു കമ്പി തള്ളി നിന്നാൽ അതിൽ ഇടിച്ച് നിൽക്കും. അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് കവറിങ് കിട്ടൂല. കാരണം തട്ട് ഇത് നമ്മൾ സൈഡ് പൊളിക്കുമ്പോൾ ഈ കമ്പി പുറത്ത് നിൽക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്, പറ്റുന്ന രീതിയിൽ നമ്മളത് വളച്ചെടുത്ത്. കാരണം ഏകദേശം നമുക്ക് 580 റിങ് വേണം വളയ്ക്കണം. ഈ അളവിന് 580 റിങ് വേണം. അപ്പം അത് കംപ്ലീറ്റ് നമ്മൾ വളച്ചിട്ടുണ്ട്.
ഇപ്പോൾ റിങ് മൊത്തം വളച്ച് ഇനിയിപ്പോൾ നമ്മളത് കെട്ടുകയാണ്. അപ്പോൾ കെട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 10 സെൻറ്റി, അതായത് 10 സെൻറ്റി ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ കമ്പി കെട്ടുന്നത്. കാരണം 3 ഇഞ്ച് കനയേ ഉള്ളൂ വാർക്കുന്നത്, സൈഡ് വാർക്കുന്നത്. അപ്പം നമ്മൾ 10 ഇഞ്ച് അകലം ഇട്ടില്ല, 10 സെൻറ്റി അകലം ഇട്ട് കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ പൊട്ടൽ വീഴും. കാരണം വണ്ടി കാറൊക്കെ കൊണ്ട് ഇതിൻ്റെ മേളിൽ കയറ്റേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 10 സെൻറ്റി അകലത്തിലാണ് കെട്ടുന്നത്. എന്നിട്ട് രണ്ട് സൈഡിൽ ഈ രണ്ട് കമ്പി വീതം 8mm കമ്പിയാണ്, 8mm കമ്പി വീതം നമ്മൾ ക്രോസിന് വെച്ച് കെട്ടുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴെ ഈ രണ്ട് കമ്പി, അങ്ങനെ മൊത്തം 6 കമ്പി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ 6 കമ്പി വെച്ചാണ് നമ്മൾ കെട്ടുന്നത്. കെട്ടി ചെറിയ ചെറിയ ബെൻഡുണ്ട്. അപ്പോൾ ആ ബെൻഡ് നമ്മൾ പൈപ്പ് വെച്ച് തന്നെ തട്ടടിക്കാൻ നേരത്ത്, നമ്മൾ പലക സൈഡിൽ വെച്ച് അടിക്കാൻ നേരത്ത് നമ്മൾ അത് നൂത്തെടുക്കും. ഇപ്പോൾ നമ്മൾ ഏകദേശം അത് മൊത്തം കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് 586 കമ്പിയായി റിങ്ങായി നമ്മളിത് കെട്ടിയത്. ഇനി ഇതിൽ നൂല് പിടിച്ച് കറക്റ്റ് ലെവൽ ഏറ്റായിരിക്കണം, കറക്റ്റ് സ്ട്രൈറ്റ് ആയിരിക്കണം. ഇല്ലെങ്കിൽ വളഞ്ഞ് വളഞ്ഞ് പോകും. നമ്മൾ സ്ലാബ് ഇടാൻ നേരത്ത് സ്ലാബ് ബെൻഡായിട്ട് കാണിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നല്ല ലെവലായിട്ട് തന്നെ നമ്മളിത് ചെയ്യണം. ഇനി ഇതിൽ നമ്മൾ കോൺക്രീറ്റ് ഒരു 4 ഇഞ്ച് കണക്കിന് നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. ഈ 4 ഇഞ്ച് രീതിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നത് വെച്ചാൽ അപ്പോൾ നമുക്ക് ഏകദേശം ഒരടി ഹൈറ്റ് കിട്ടും, രണ്ട് സൈഡിലും ഒരടി ഹൈറ്റ് കിട്ടും. പിന്നെ നമ്മൾ ഷട്ടറിങ് എന്ന് വെച്ചാൽ ഷീറ്റിൽ പലക വെച്ച് അടിച്ചാണ് ഷട്ടറിങ് ചെയ്യുന്നത്. അപ്പം 2 ഇഞ്ചിൻ്റെയും 3 ഇഞ്ചിൻ്റെയും പൈപ്പ് ഒരടി ഒരടി ഗ്യാപ്പ് ഇട്ട്, ഒരു പൈപ്പ് ഏറ്റവും താഴെ ഒന്ന് മേളിൽ, അങ്ങനെ ഓരോ അടി വീതം ഗ്യാപ്പ് ഇട്ട് നമ്മൾ പൈപ്പ് വയ്ക്കുന്നുണ്ട്. കാരണം വെള്ളം വന്നാലും ഇതിനകത്തൂടി ഈ പൈപ്പിനകത്തൂടി ഈ ചാലിനകത്ത് കയറും. ഈ ചാലിനകത്തൂടി കയറുമ്പോൾ ഇത് നേരെ അങ്ങ് പോയി ഇത് അവിടെ നമ്മൾ ഉറ കൊടുക്കുന്നുണ്ട്, ആ ഉറയ്ക്കകത്ത് പോകും. അപ്പോൾ ഈ കോർട്ടിനകത്തോട്ട് ഈ വെള്ളം കയറില്ല. കാരണം പലക, നമ്മൾ തേക്കിൻ്റെ പലകയാണ് ഈ ഫ്ലോറിൽ വിരിക്കുന്നത്. അപ്പോൾ ഈ നനവോ ഈർപ്പം വല്ലതും ഉണ്ടെങ്കിൽ പലക മൊത്തം ഇല്ലാതായി പോകും. അപ്പം നമ്മളിപ്പോൾ ആ രീതിയിലാണ് അടിച്ചത്. നമ്മൾ ഏകദേശം പകുതി വരെ അടിച്ചിട്ടുള്ളൂ. കാരണം ഇത് ഇനി പൊളിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് അടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏകദേശം പകുതി വരെ അടിച്ചു. എന്നിട്ട് നമുക്കിതിൽ വൈബ്രേറ്റ് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് കോൺക്രീറ്റ് നല്ല രീതിയിൽ വേണം കോൺക്രീറ്റ്, അതായത് 4ഉം 4ഉം, 4 കൂട്ടം മണ്ണ്, 4 കൂട്ടം മെറ്റൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്, ആ രീതിയിൽ വേണം നമുക്ക് കോൺക്രീറ്റ് കുഴയ്ക്കാൻ. നല്ല ലൂസാക്കി തന്നെ കോൺക്രീറ്റ് ഇടണം. ഇടുമ്പോൾ കമ്പി കവറിങ് ആയിരിക്കണം. കാരണം അകത്ത് രണ്ട് കമ്പി ഈ 3 ഇഞ്ചിൻ്റെ സെൻറ്റർ ആയിരിക്കണം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്ത് പൈപ്പ് അതിനകത്ത് വയ്ക്കുമ്പോൾ പൈപ്പിനകത്ത് കുറച്ച് പേപ്പർ തിരുമ്മിയിട്ട് വേണം വെക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ പൈപ്പിനകത്ത് ഗ്രൗട്ട് കയറി അടയും. അപ്പോൾ അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പേപ്പർ വെച്ച് നല്ല രീതിയിൽ കമ്പിയിട്ട് കുത്തി ഇറക്കുന്നുണ്ട്. കാരണം ചില സ്ഥലങ്ങളിൽ പൈപ്പ് ചരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ആ ചരിഞ്ഞു പോകുന്നതുകൊണ്ട് നമ്മളത് കൈ കൊണ്ട് ഒന്ന് വലിച്ച് നോക്കുന്നുണ്ട്. നൂത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് ചരിഞ്ഞിരിക്കുമ്പോൾ വെള്ളം വന്നാലും വെള്ളം ആ പൈപ്പിനകത്തോട്ട് അകത്തോട്ട് കയറില്ല.
അതുകൊണ്ടാണ് നമ്മളിത് ഇതിങ്ങനെ ചെയ്യുന്നത്. കാരണം പൈപ്പെല്ലാം നൂത്ത് എല്ലാം ക്ലിയർ ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ 3 ഇഞ്ച് ഗ്യാപ്പ് ആയതുകൊണ്ട് കൈയൊക്കെ കയറാൻ പാടാണ്. എന്നാലും നമ്മൾ ആ രീതിയിൽ തന്നെ ചെയ്തു വെച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. ഈ ഷട്ടറിങ് പൊളിച്ച് ബാക്കി അടിച്ച് ബാക്കി കോൺക്രീറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.